ചെറുതായിട്ടൊന്ന് പളിപ്പാണു വെച്ചു ലെൻസ്.
രണ്ട് കണ്ണും കാണിക്കും വേറെ. കണ്ടോ, വെള്ളം വരുന്ന
മതി മതി. യാ ബൈ ഗൈസ്, നമുക്ക് വഴി ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി.
കുട്ടിയാണ്.
ഹലോ ഗായ്സ്, ഞാനും ആദ്യം കൂടി ഒരു ഷൂട്ടിന് വേണ്ടി പോവാണ്. സാധാരണ നമ്മൾ പ്രൊമോഷൻ ഷൂട്ട്, ആഡ് ഷൂട്ടിനൊക്കെ പോവാറുണ്ടെങ്കിലും ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത് അപ്പോ
ആദ്യമായിട്ടാണ് ഗൈസ്. അത് ഞങ്ങളാണ് മോഡൽസും.
ഓ അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മൾ എല്ലാം സെറ്റ് ചെയ്തത് അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ബൈ.
നമ്മൾ അതിന്റെ പ്രിപ്പറേഷൻസ് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ ഓർണമെന്റ്സ്, ബാംഗിൾസ്, ഇയറിങ്സ് ഒക്കെ സെറ്റാണ്. ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പോവാം. ബൈ. സമയം അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. സോ നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആണ്. ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് പോയിട്ട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം മേക്കപ്പ് ചെയ്യാൻ പോകാൻ പറ്റുള്ളൂ. സോ നമുക്ക് വേഗം പോവാം ഗൈസ്. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. യാ ബൈ. ചെറുതായിട്ടൊന്ന് പളിപ്പാണു.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഓ my God, വളകളൊക്കെ തെറിച്ചു പോയി ഗൈസ്.
അങ്ങനെ ഒരു കുഞ്ഞ് ട്രാജഡിക്ക് ശേഷം നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ ഈ പൊട്ടിയ വളകളിൽ നിന്നും പൊട്ടാത്തത് ഏതൊക്കെയാന്ന് തെരഞ്ഞു പിടിച്ച് ഞാൻ തിരിച്ചെടുത്തു കൊണ്ടുവന്ന് പെട്ടിയിലിട്ടു. എന്താണെന്നറിയില്ല ഗൈസ്, ഇപ്പം എനിക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത് ഇടിവെട്ടിയവൻ്റെ കാലിൽ പാമ്പ് അടിച്ചു എന്നുള്ള ചൊല്ലാണ്. ഓൾറെഡി ലേറ്റായി നിൽക്കായിരുന്നു, അതിൻ്റെ കൂടെ ഈ ബാസ്ക്കറ്റും മറിഞ്ഞു വീണ് എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിന്നി ചിതറിപ്പോയി ഗൈസ്. പോട്ടെ, സാരല്ല, എന്തായാലും ഇത്രയല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ എന്തല്ലേ, പിന്നെ നമ്മൾ മുന്നോട്ട് വെച്ച കാലം പിറകോട്ട് എടുക്കരുതെന്നാണല്ലോ കാരണവന്മാർ പറയുന്നത്. അപ്പൊ അത് മനസ്സിലുറപ്പിച്ച് വീണ്ടും മുന്നോട്ട് തന്നെ.
ഏഴും ഏഴും കൂട്ടി നല്ല പതിനാലിന്റെ പണി കിട്ടി ഗൈസ്. വ്ളോഗ് ചെയ്യുന്ന കണ്ടിട്ട് നാട്ടുകാരൊക്കെ നോക്കണം. അയ്യോ വള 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 ഇല്ല, കൊറേ വളകൾ നിലത്ത് വീണ് പൊട്ടിപ്പോയി. സാരല്ല, ബാക്കിയുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി കയ്യിലുള്ളത് ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ. ബൈ ഗൈസ്, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഒന്നാമത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോക്സിന്റെ പ്രശ്നമായിരുന്നു. ഇങ്ങനത്തെ ഒരു ബോക്സിൽ സത്യം പറഞ്ഞാൽ ഇത് ക്യാരി ചെയ്യാൻ പാടില്ലായിരുന്നു. കുഴപ്പമില്ല.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫ്ലവേഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് മുല്ലപ്പൂവും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലികപ്പൂവായിരുന്നു വാങ്ങാനുണ്ടായിരുന്നത്. എന്തായാലും അത് രണ്ടും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല ഫ്രഷ് മുല്ലപ്പൂവും അതുപോലെ തന്നെ മല്ലികപ്പൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും കുറച്ചുകൂടെ അടിപൊളിയായി. നമ്മളെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് കുറച്ചും കൂടി ബെറ്റർ ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്തു. പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ ഏതെങ്കിലും ഒരു കടയിൽ എന്തെങ്കിലും സാധനം മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ കടയിൽ മൊത്തത്തിലുള്ള എല്ലാ സാധനങ്ങളും ഞാനിങ്ങനെ നോക്കി അതിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കും.
ആ
അങ്ങനെ ഞാൻ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് നിന്നൊരു സാധനമായിരുന്നു ഗൈസ് ഈ റോസസ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ആൻഡ് കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെങ്കിലും നമ്മളിങ്ങനെ കാണുന്നതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫ്ലവേഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്തു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ ഫ്ലവേഴ്സ് ഒക്കെ വാങ്ങിയിട്ട് മേക്കപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ മെയിൻ കലാപരിപാടികളിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്.
ഗൈസ് അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ആ പെട്ടിയിലതാ. ഇപ്പോഴാണ് ആദിയുടെ കലിപ്പ് മാറിയത് ഗൈസ്. നേരെ ഭയങ്കര ഭയങ്കര കലിപ്പിലായിരുന്നു. ആരെ നേരെ വൈകിപ്പിച്ച ആളല്ലേ
അത് ശരി. അവള് പൊട്ടിക്കിപ്പോ.
ഗൈസ്. ജ്യൂസ് കുടിക്കാം. കുറേ ലൈറ്റ് ഗൈസ്. നമ്മളെ താത്ത ഉണ്ടാക്കിയ കടിയാണ്.
മിറർ സെറ്റല്ലേ?
അങ്ങനെ ആദ്യം തന്നെ ആദ്യമായിരുന്നു മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ടും ടൈം ഒട്ടും ലേറ്റ് ആവാത്തതുകൊണ്ടും കാര്യങ്ങളൊക്കെ ഈസി ആയിരുന്നു. അതെ, അപ്പോൾ നമ്മൾ അറിയാലോ, നമ്മൾ നേരത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സ്വിച്ച് ചെയ്തിട്ട് ആദ്യം ആദ്യം കുറച്ച് മേക്കപ്പ് ചെയ്യും, എന്നിട്ട് അത് സെറ്റ് ആവുന്നവരെ മാറ്റി നിർത്തും. ആ ടൈമിൽ ഞാൻ കുറച്ച് മേക്കപ്പ് ചെയ്യും. അങ്ങനെ മാറി മാറി ആദ്യം നമ്മൾ ലെൻസ് വെച്ചു. ആദ്യം അവൾ ആദ്യം ലെൻസ് വെച്ചു, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ലെൻസ് വെച്ചു, പിന്നെ കുറച്ച് ബേസ് മേക്കപ്പ് ചെയ്തു, പിന്നെ അവളത് സെറ്റ് ചെയ്യാൻ മാറിയിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ ബേസ് മേക്കപ്പ് ചെയ്തു. അങ്ങനെ അങ്ങനെ മാറി മാറി എന്തായാലും നമ്മളെ മേക്കപ്പ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തു. എന്തായാലും ഞങ്ങളെ എക്സ്പെക്ടേഷനൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് നമ്മളെ ആർട്ടിസ്റ്റ് നമുക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മോ, അടിപൊളി മേക്കപ്പ് ആയിരുന്നു ഗൈസ്. നമുക്ക് ഒന്നും ഒരു നെഗറ്റീവ് പറയാനുള്ള ഒരു ഹോള് പോലും ഇല്ല. മൊത്തത്തിൽ എല്ലാം ഒരു പക്ക പെർഫെക്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള നൈസ് മേക്കപ്പ് ആയിരുന്നു. ആൻഡ് അത് നമ്മൾ കുറേ നേരം ഷൂട്ട് കഴിഞ്ഞിട്ടും പക്ക പെർഫെക്റ്റ് ആയിട്ട് അതുപോലെ തന്നെ നിന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് സഹിക്കുക എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. അതിന് നമ്മൾ ആ ആർട്ടിസ്റ്റിനൊരു വലിയ thanks പറയുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ കണ്ടോളൂ.
ലെൻസ്
രണ്ട് കണ്ണ് കാണിക്ക് വേറെ. കണ്ടോ, വെള്ളം വരണ്ടേ?
മതി മതി ഇനി ഗൈസ്. അങ്ങനെ ഞാനും ലെൻസ് വെച്ചു.
നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കട്ടെ.
ഗായ്സ്, അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഇതവിടെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കിനി ഹെയറും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. ആദ്യം ആണെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചത് നിങ്ങളെ കൈ അതെന്താ, നമ്മളെ മേക്കപ്പ് ഒക്കെ ഇതാ ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായി? അപ്പൊ ഇനി നമ്മള് ഇങ്ങോട്ട് പോവാ. ആദ്യം ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവാം
ഫോട്ടോഷൂട്ട് തൃക്കളയൂർ അമ്പലത്തിലേക്കാണ് ഗൈസ് പോണത്.
ഗായ്സ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നല്ല അടിപൊളി ഫിനിഷിങ്ങിലുള്ള മേക്കപ്പ് വേണമെങ്കിൽ ദാ മേക്ക് ഓവർ ബൈ ഹാസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നമ്മളെ സ്ക്രീനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം.
എന്റെ രസം കാണുന്നില്ല.
ഇവിടുന്ന് ഒരു നോർമൽ ഫോട്ടോ എടുക്കണോ?
ഈ വീട്ടുന്നോ?
അങ്ങനെ നമ്മൾ ആദ്യം നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേറൊരു ലൊക്കേഷൻ കണ്ടപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാ പരിപാടികളും പോയിട്ടുണ്ടാവില്ലേ?
ഗായ്സ്,
പരിപാടികൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ?
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ ദിവസം മൊത്തം അവിടെ ഏരിയ എടുത്തതാണ്. ആ മന വാങ്ങി.
നിങ്ങളെ കാണിക്കണോ യൂട്യൂബിൽ?
ഇത് കണ്ടിട്ടാണ് നിസാമ്.
ഗായ്സ്, നമ്മള് എങ്ങോട്ടാ പോണ സ്ഥലത്തിന് പേരെന്താണ്?
തൃക്കളയൂർ.
ആ
ക്യാമറയിലെ ഒരാളെ കാ- കാണിക്കാൻ പറ്റില്ലല്ലോ. ആ, കാണിക്കാൻ പറ്റില്ല.
ഇത് കാണിക്കല്ലേ.
അതുകൊണ്ട് നമ്മളെ മേക്കപ്പ് മാൻ നമ്മൾ കാണിക്കുന്നില്ല. നമ്മള് തൃക്കളയൂർ ടെമ്പിളിലേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. എന്താ മിണ്ടാത്തെ? നമ്മളെ ക്യാമറ ചേട്ടന്മാർ, ഇതൊരു ചേട്ടൻ, ഇതൊരു ചേട്ടൻ.
അല്ല,
ഗൈസ്, നമുക്ക് വഴി ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി.
കുട്ടിയാണ് എന്നെ.
ഞാനല്ല വരാ.
അത് ശരി, വഴി തെറ്റിച്ചു.
അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. നമ്മളെ ഷൂട്ട് തുടങ്ങാനായിട്ട് പോവാണ്.
നിങ്ങൾ പോയിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് ഇവിടുന്നാണ് കണ്ടത്.
നമ്മളാണെങ്കിൽ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഫുൾ നമുക്ക് ഔട്ട്ഡോർ ഷൂട്ട്സ് ആയിരുന്നു. പിന്നെ നമ്മളവിടെ ഉണ്ടായിരുന്ന സ്റ്റെപ്പുകളിലും അതുപോലെ താഴെ കുളത്തിലൊക്കെ പോയിട്ടായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ക്യാമറ ചേട്ടന്മാർ. ഭയങ്കര അടിപൊളിയായിരുന്നു. നമുക്ക് പോസും കാര്യങ്ങളും ആ, ഒക്കെ സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞു തരും. പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ആ, നല്ല ടൈം എടുത്ത് മെല്ലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ തന്നെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് അവർ എടുത്തു തന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എന്നെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആദിക്ക് വേണ്ടിയിട്ട് റീൽ എടുക്കും, ആദിക്ക് റീൽ എടുക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി ഫോട്ടോസ് എടുക്കും. അതും ഞാൻ ഏതൊക്കെ പോസിലാണോ ഫോട്ടോ എടുത്തത് അതേ പോസിൽ തന്നെ അവളും ഫോട്ടോ എടുക്കും. ഞങ്ങൾക്കിടയിൽ ഒരു അടി വരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരെന്തായാലും ആ കാര്യം ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ പിന്നെ ഭയങ്കര ആത്മബന്ധത്തിലായതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിലൊന്നും അടി ഉണ്ടാക്കാറേ ഇല്ല. ഇനി ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
അങ്ങനെ നിൽക്കണം.
നമ്മൾ കുളത്തിന്റെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് മുടി അഴിച്ചിട്ട് ഭംഗിയുണ്ടോ? കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
ഗൈസ്, നമ്മളൊരു ക്യാമറാമാൻ ചേട്ടൻ, മറ്റേ ചേട്ടൻ അതാ.
ചേച്ചിമാര്
കോട് ഭാഷയാവൂലേ? അതെ.
കോടാ സീക്രട്ട് കോടാ ഒരു ആക്സെപ്റ്റ് മതി.
ഫൈനലി നമ്മൾ പുഴക്കടവിലെത്തി ഗൈസ്.
കുളം കണ്ടിട്ടൊക്കെ കൊറേ.
ഓ,
ഡാൻസ് വേറെ ഉണ്ടോ? ആ സ്റ്റെപ്പിൻ്റെ അവിടെ തന്നെ അല്ലേ അല്ലേ അത്? നീ ഇവിടെ മാത്രം നിൽക്ക്. താഴെ നോക്കി, ആ ക്യാമറയൊക്കെ നോക്കി എടുത്തു. നേരെ പുറത്തേക്ക് അത് വെള്ളത്തിലേക്ക് അങ്ങോട്ട് നോക്കി. ഈ സൈഡിലേക്ക് അങ്ങോട്ട് നോക്കി, ഈ സൈഡിലേക്ക് നോക്കി. നിൽക്കണ്ട കേട്ടോ. നല്ല റഫിൽ നോക്കി കേട്ടോ. ഹെഡ് കുറച്ചും കൂടി തിരിച്ച താഴേക്ക് നോക്കി.
കാര്യമായിട്ട് എന്തോ സെറ്റ് ചെയ്യാണ് ഗൈസ്. ഞങ്ങളിവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം.
എന്റെ അടുത്ത് കയറരുത്, ഞാൻ ചിരിച്ചാ.
അങ്ങനെ നമ്മളെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്, പാക്കപ്പ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.
ശ്രീകുട്ടി
കയറി കയറി ആയിട്ട് കയറി ഫസ്റ്റ്.
ഞാൻ അപ്പുറത്തെ സൈഡ് ഇനി വരുന്നുണ്ടോ? വീഡിയോസ്.
ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
മാമിന്റെ
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിണ്ടാവും. അപ്പൊ നമ്മളെ ഷൂട്ട് കഴിഞ്ഞത് ഏകദേശം ഒരു രണ്ടര ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ്. എന്താവും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ
അവിടെ പോയിരുന്ന് ഇവിടെ.
ഗായ്സ്, അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. മേക്കപ്പ് ഒക്കെ പോയി ഗൈസ്.
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മളെ ക്യാമറാമാൻമാർ.
ഒറിജിനൽ വേറെ.
അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളി ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ആണ് ഇവരെടുക്കുന്നത്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതായിരിക്കും. അതെ,
നമുക്ക് എളുപ്പമാണെങ്കിലും എടുക്കാം. ഇൻസ്റ്റാഗ്രാമിലാ വായിച്ചേ.
വീട്ടിലെത്തണ വരെ ഇനി വീഡിയോ കണ്ടിന്യൂ ചെയ്യണ്ടേ.
ഈ സാധനമാണ് ഈ പച്ചയാണ് വെള്ളം. താങ്കളുടെ ബാബു ബാബു. രണ്ടു കൊടുക്കാനാ.
അപ്പൊ നമ്മള് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളിനി കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മളെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഗൈസ്, നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഒരു അടിപൊളി ഡേ ആയിരുന്നു ഇന്ന്. മൊത്തത്തിൽ ഭയങ്കര കളർഫുൾ ആയ പോലെ തോന്നി. നമ്മളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇനി എല്ലാവർക്കും കാണാം, വൈകാതെ കാണാം. കമ്മിങ് സൂൺ ആണ് ഗൈസ്. ഓക്കെ, അപ്പോ നമ്മളെ മേക്കപ്പ് ചെയ്തിട്ടുള്ള താത്തയുടെ ഇൻസ്റ്റഗ്രാം I ഡിയും അതുപോലെ നമ്മുടെ ക്യാമറ ചേട്ടന്മാരുടെ ഐ ഡിയും നമ്മൾ ഇതിൽ തന്നെ മെൻഷൻ ചെയ്യാം നമ്മുടെ വീഡിയോയിൽ, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ്. സോ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യൂ. ഭയങ്കര അടിപൊളി വർക്കാണ്, സെറ്റാണ് ഗായ്സ്. അപ്പോൾ നമ്മളിതാ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മൊത്തത്തിലൊന്ന് ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ്.
അത്യാവശ്യം നല്ലൊരു ഷൂട്ട് തന്നെയായിരുന്നു. ഫൈവ് ടു സിക്സ് അവേഴ്സൊക്കെ നീണ്ടു നിൽക്കുന്നൊരു ഷൂട്ട്, അടിപൊളി ഷൂട്ടായിരുന്നു. നമ്മളെ ക്യാമറാമാൻ ചേട്ടന്മാരാണെങ്കിലും നമ്മളെ മേക്കപ്പ് ചെയ്ത താത്തയാണെങ്കിലും മൊത്തത്തിൽ ഫുൾ സെറ്റായിരുന്നു. അപ്പോൾ വൺസ് അഗെയിൻ അവരോട് thanks പറയുകയാണ്. നമ്മളെ ഇന്നത്തെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഓഫ് കോഴ്സ് നമ്മളെ പേജ് ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്തോളൂ. ആൻഡ് ഇൻസ്റ്റഗ്രാമിലും കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ടോളൂ, നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെ ഫോട്ടോസ് ആൻഡ് റീൽസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye guys.